ഇലക്ഷൻ ഡ്യൂട്ടിക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 68 സ്പെഷ്യൽ പോലീസ് ഓഫീസർമാർക്കായി ആലത്തൂർ പ്രത്യേക ക്ലാസ് സംഘടിപ്പിച്ചു.
പോലീസ് സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിലായിരുന്നു ക്ലാസ് നടത്തിയത്. മാർഗനിർദ്ദേശം, പെരുമാറ്റച്ചട്ടം എന്നിവയെക്കുറിച്ചായിരുന്നു ക്ലാസ്. SHO TN Unnikrishnan നേതൃത്വം നൽകി.
ആദ്യമായി ഞാൻ നിങ്ങളോട് പറയാനുള്ള കാര്യം, അന്നത്തെ ദിവസം, അതായത് ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററിൽ വരേണ്ട ദിവസം രാവിലെ എത്ര മണിക്ക് എത്തണം? നിങ്ങൾക്കൊരു സൗകര്യം തരാം, 8 മണിക്ക് എത്തിയാൽ മതി. ഓക്കെ കേട്ടാ, നിങ്ങൾ അന്ന് 8 മണിക്കാണ് കേട്ടാ. രാവിലെ 8 മണിക്ക് എവിടെ എത്തും? എവിടെ എത്തും? പോലീസ് സ്റ്റേഷനിലല്ല, ഇവര് ബൂത്ത് കൊടുക്കണം. അപ്പോൾ 8 മണിക്ക് അപ്പം നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററിൽ എത്തണമെങ്കിൽ ആദ്യം നിങ്ങൾ സ്റ്റേഷനിൽ വരണം കേട്ടാ. അപ്പോൾ എത്ര മണിക്ക് വരും? ഒരു 7:30 ആകുമ്പോഴത്തേനും വരിക. ഓക്കെ, നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആംബാൻഡ് വേണം അല്ലേ? ആംബാൻഡ് ഉണ്ട്, പ്ലസ് റെമ്യൂണറേഷൻ ഇല്ലല്ലോ. അപ്പോൾ സൈൻ ചെയ്യാനുള്ള കാര്യങ്ങളും ആ കാര്യങ്ങളും നിങ്ങളുടെ പ്രസൻസും ഉറപ്പാക്കുക. ആ കാര്യങ്ങൾ അപ്പോൾ എല്ലാവരും അത് ചെയ്യാം കറക്റ്റായിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ എന്താണ് പ്രാഥമികമായിട്ടുള്ള നമ്മുടെ ഡ്യൂട്ടി എന്താണ്? ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, നമ്മൾ നമ്മുടെ പബ്ലിക്കിന് അവർക്ക് വേണ്ടിയിട്ടുള്ള, we are providing assistance to public who are the like comes for voting അല്ലേ? വോട്ടിങ്ങിന് വരുന്ന ആളുകൾക്ക് നമ്മൾ അസിസ്റ്റൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയുള്ള അസിസ്റ്റൻസ് ആണ് നമ്മൾ കൊടുക്കുക? അവിടെ ക്യൂ ഫോർമേഷനാണ്.
Sub inspector Sajeesh, ASI Dhananjayan, special branch SSB ഉദ്യോഗസ്ഥരായ രമേശ്, ഉണ്ണി എന്നിവർ പങ്കെടുത്തു.